ഹലോ, ഈ ഒരു ഫേസ് പാക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ലൊരു ഗോൾഡൻ കളർ കിട്ടുന്നതായിരിക്കും. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാണ് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ തന്നെയാണ് സ്കിന്നിനെ കിട്ടാം. ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് കട്ട തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നാടൻ കട്ട തൈര് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. നല്ല കട്ട തൈരാണ് കേട്ടോ. അതും തന്നെയല്ല നല്ല പുളിയും ഉണ്ട് കേട്ടോ. തൈരെന്ന് വെച്ചാൽ നമ്മുടെ സൺ ടാനൊക്കെ റിമൂവ് ആവാൻ തൈര് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് തൈര്. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടിക്ക് പകരം കടലമാവായാലും ആഡ് ചെയ്താൽ മതി. ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് വീട്ടിൽ പൊടിപ്പിച്ച ഗോതമ്പായ കാരണം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി അലർജി ഉള്ളവർക്ക് സ്കിപ്പ് ചെയ്യുക. പിന്നെ ഒരു പകുതി തക്കാളിയുടെ ജ്യൂസും കൂടി എടുക്കുന്നുണ്ട്. ഞാനപ്പോൾ അതിൻ്റെ പൾപ്പും കൂടി എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനപ്പോൾ എല്ലാതും സ്പീഡിൽ പറയാൻ കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കേണ്ടതെന്ന് വെച്ചിട്ടാണ് എല്ലാതും സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. നമ്മുടെ തക്കാളിയും തൈരും എന്നൊക്കെ വെച്ചാലും സൺ ടാൻ റിമൂവ് ആവാൻ ഏറ്റവും ബെസ്റ്റാണ് തക്കാളിയുടെ ജ്യൂസും തൈരൊക്കെ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാക്ക് വന്നിട്ട് നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടിയിട്ട് നല്ലൊരു ഗോൾഡൻ കളറിലാണ് കേട്ടോ ഇരിക്കുന്നത് തന്നെ. ഞാനിപ്പോൾ ഫേസിലിട്ട് കാണിച്ചിരുന്നു, നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ ടെക്സ്ചറിലാണ് നമ്മുടെ പാക്ക് ഇരിക്കുന്നത്. നല്ല ഗോൾഡൻ കളറാവും ചെയ്യും കേട്ടോ നമ്മുടെ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഫേസിലും കഴുത്തിലും നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫേസിലും കഴുത്തിലൊക്കെ കട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നന്നായി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വാഷ് ചെയ്യാൻ പാടില്ല. ചെറുതായിട്ട് വെള്ളം ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നല്ലൊരു മസാജ് കൊടുത്തതിന് ശേഷമാണ് വാഷ് ചെയ്യേണ്ടത്. നല്ലൊരു മസാജ് ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് കഴുകിയെടുക്കണത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് വാഷ് ചെയ്യുമ്പോൾ. നല്ലൊരു ഗോൾഡൻ കളറും നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ലൊരു സോഫ്റ്റും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് ഫുള്ളും വാഷ് ചെയ്തിട്ട് വരാം. നിങ്ങൾക്കപ്പോൾ റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കും. നല്ലൊരു ഗ്ലോയിങ് ആണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഈ പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതായിരിക്കും. മുഖക്കുരു വന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ അതൊക്കെ നന്നായി മാറിക്കിട്ടും ഈ പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. സൺടാനൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും.
ഞാനിവിടെ ഗോതമ്പ് പൊടി ചേർത്തതെന്ന് വെച്ചാൽ നമ്മൾ ഗോതമ്പ് വാങ്ങിച്ചിട്ട് പുറത്ത് പൊടിപ്പിച്ചതാണ്. അപ്പോൾ മായൊന്നും ചേർക്കാത്ത ഗോതമ്പ് പൊടി കാരണമാണ് ഗോതമ്പ് പൊടി ചേർത്തത്. നിങ്ങൾക്ക് കടലമാവാണ് റിസൾട്ട് കിട്ടുക വെച്ചാൽ അത് ചേർത്താൽ മതി. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കേ.